അപ്പോൾ അപ്പോൾ ഈവനിങ്ങിൽ നമ്മൾ പരിപാടി തുടങ്ങി. ഈ കപ്പ തൊലിച്ചാണ്. കുറച്ച് ക്ലിയറമ്മ ഉണ്ട്. അവിടെ ഈ വെയിലായതുകൊണ്ടാണ്, ഈ സമയത്ത് പെരും വെയിലാണ്. ഞാൻ കപ്പേൻ്റെ പൊളിച്ചുന്ന പരിപാടിയാണ്, കപ്പ തോട് പൊളിച്ചുന്ന പരിപാടിയാണ്. ഇനി ഓരോന്നോരോന്ന് ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ ചട്ടിപ്പത്തിന്റെ പരിപാടി നടക്കുന്നുണ്ട്. ചട്ടിപ്പത്തിന്റെ അപ്പം ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ അത് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇത് വന്നില്ല, ഓരോരോ പരിപാടിയിലാണ്. അപ്പോൾ കേട്ടോ, പൂള നല്ല കൈക്ക് വൃത്തിയാക്കിയിട്ടുണ്ടോ. ഇനി നമുക്ക് ഇത് കുക്കറിലേക്ക് ഇടാം. ഇതിലപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് പിന്നെ ഉപ്പൂടി ഇട്ടാണ് വേവിച്ചവിടെ വെക്കാം. ഓക്കെ, അപ്പോൾ കുക്കറ് അടുപ്പത്ത് വെച്ചാണ്. മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ കുക്കർ മൂടാം. അപ്പോൾ പിന്നെ കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വേവിച്ചാൻ. അത് ഓക്കെ. ഇനിവിടെ അപ്പം ചുട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം. ചട്ടിപ്പത്തിരി ഇത് നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കാൻ. അപ്പോൾ ചട്ടിപ്പത്തിരിക്കില്ല പിന്നെ പഴം കട്ട് ചെയ്യണം കേട്ടോ. മധുരമില്ലാതെ ചട്ടിപ്പത്തിരി എന്തെങ്കിലും ഉണ്ടാക്കണം, എരിവില്ല അല്ല മധുരമില്ലാതെ ഉണ്ടാക്കണം കേട്ടോ. നല്ല പഴം ഇവിടെ കൊണ്ടു വെച്ചാണ്. അവല് വേണം, പഴം വേണം. ഓക്കെ, അപ്പോൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം കുട്ടികളെ. ചട്ടിപ്പത്തിൻ്റെ പരിപാടിയിലാണ്. ഇത് ക്യാമറ പിടിച്ച ആളില്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ചിട്ട് ക്ലിയർ ആണല്ലോ. അപ്പോൾ ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് എടുക്കുകയാണ് ക്യാമറ. ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ, ഒപ്പമുള്ള ആൾ കുറച്ച് കഴിഞ്ഞേ വരുള്ളൂ. അതുകൊണ്ട് ആളില്ലാത്തതുകൊണ്ട് ക്യാമറ പിടിക്കാൻ ആളില്ല. അപ്പോൾ അതിൽ ഇത് നമ്മളെല്ലാം ഇടയിലും പിന്നെ ക്യാമറ പിടിച്ചാലൊക്കെ പാടെ നടക്കൂല നമ്മൾ പണിയിലാവുമ്പോൾ. ഏതായാലും ഇവിടെ കൂടെ ഇടുന്നുണ്ട്. ഇത് നമ്മൾ മധുരമുള്ളതാണ് ഉണ്ടാക്കണം. പഴം, അവല് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടാണ്ടേ ഒരു പരിപാടി ചട്ടിപ്പത്തിരിയാണ്. ഒരു പീസിന് ഇരുപത് റുപ്യ. എരിവില്ല ഞാൻ ഉണ്ടാക്കിയില്ലെന്ന്. ഇന്നിങ്ങനെ പോട്ടെ, ഇന്ന് വേറെ ഐറ്റംസ് കുറച്ച് ഉണ്ടാക്കാൻ വെച്ചിട്ട്. ഇനി നമുക്ക് ഒഴിവുണ്ടാകുമ്പോൾ നമുക്ക് ഒഴിവുണ്ടായതുകൊണ്ട് കുറച്ച് ഐറ്റംസുകൾ കൂട്ടി ഉണ്ടാക്കാൻ, ഉള്ളിവട അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കണം.
ഒഴിവിനനുസരിച്ചൊക്കെ ഉണ്ടാക്കാം. മറ്റേ ഞാൻ അവിടുന്ന് കടയിൽ നിന്ന് വരുമ്പോൾ എനിക്ക് അത്ര ഉണ്ടാക്കാൻ നേരം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒഴിവുണ്ടാകുമ്പോൾ നമുക്ക് ഓരോ ഐറ്റംസ് ഉണ്ടാക്കാം, കൂട്ടുണ്ടാക്കാം. അപ്പോൾ ചട്ടിപ്പത്തിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം. അതിനിടെ കൂടെ നമ്മൾ പുതിയ കാണുന്ന മുത്തുമണികളുണ്ടല്ലോ, ഓലൊക്കെ ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഇതൊക്കെ ചെയ്യുക, സഹകരിക്കുക, എല്ലാവരും സഹകരിക്കുക. ഏഹ് വീഡിയോ നമുക്ക് മറ്റേ പോലെ ഉഷാറായിട്ട് വരും. അപ്പോൾ നമ്മൾ ഒഴിവിനനുസരിച്ചൊക്കെ വീഡിയോ നമ്മൾ ഉഷാറാക്കി എടുക്കും. അതിലെന്തെങ്കിലും പഴകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഏഹ് ഇപ്പോൾ ചട്ടിപ്പത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് കാണിച്ചാൽ അത്ര കഴിയുള്ളൂ, കാരണം ക്യാമറ പിടിച്ചാലൊന്നും കയ്യുമ്പോൾ പിന്നെ മസാലയും മുട്ടും ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ടാട്ടോ. അപ്പോൾ എല്ലാ മുത്തുമണികളും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ളവരൊക്കെ കണ്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കൻ അമർത്തുക, ഓളം അമർത്തുക. ഇത് വണ്ടിൻ്റെ ഒച്ചോണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ വളരെ ഒച്ചയിലാണ് പറയണത്, നല്ല ഒച്ചയിലാണ് പറയണത്, പക്ഷെ കേൾക്കുന്നുണ്ടോ എനിക്കറിയില്ല. എത്ര വണ്ടി പോകണ്ടില്ല, വണ്ടീന് തിരക്കൊണ്ടേ. അതുകൊണ്ട് എല്ലാവരും അത് ചെയ്യട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇവിടുത്തെ ഏകദേശം പണി ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കഴിഞ്ഞ ഞാൻ മറ്റേ ക്യാൻറ്റീനിൽ പോകാനുണ്ട്, ക്യാൻറ്റീനിൽ കുറച്ച് മുട്ടായി എന്നൊക്കെ കൊടുന്നൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ പോയിട്ട് വരാം. അവിടെ അവിടുത്തെ വിശേഷങ്ങൾ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. അവിടെ ഇനി മുട്ടായി വാങ്ങിക്കാണ്ട്, നെല്ലിക്ക വാങ്ങിക്കാണ്ട്, മാങ്ങ വാങ്ങിക്കാണ്ട് ഇവിടുത്തെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാൻ പോകണം. ഇനി മജിദാക്ക വരും, നമ്മളെ പാർട്ണറും കൂടി വരും. അപ്പോൾ പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ മൂപ്പര് ചെയ്യും. അപ്പോൾ ഞാൻ ചോറിന്ന് പോയി, മൂപ്പര് ചോറിന്നിട്ടേ വരുള്ളൂ. അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇനി അവിടുത്തെ പരിപാടി നമ്മൾ ക്യാൻറ്റീനത്തെ പരിപാടി കാണാം. Okay, follow me. നമ്മളെ ക്യാൻറ്റീനിലെത്തിയാണ്. ക്യാൻറ്റീനിൽ കുറച്ച് മുട്ടായൊക്കെ വെക്കാണ്ട് അത് വെച്ചാണ് പോവാണ് ഞാൻ. ഇവിടുത്തെ വിശേഷം കൂടുതലൊന്നുമില്ല. പിന്നെ നെല്ലിക്കും മാങ്ങി വണ്ടിയിലാണ്, കട്ട് ചെയ്യാലാണ്. ഞാൻ തിങ്കളാഴ്ച ഇനി കൊണ്ടുള്ളൂ. തിങ്കളാഴ്ച ഫ്രിഡ്ജൊക്കെ കാലിയാണ്, ഐസൊക്കെ തിങ്കളാഴ്ച എത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി പോകുന്നതിന് ഞാൻ ഇനി ഈവനിങ് തന്നെ എത്തണം. ചോറിന് ശേഷം ഈവനിങ്ങിൽ കട ഓപ്പൺ ആക്കണം. അപ്പോൾ അങ്ങനെ തന്നെ പോലെ പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയ കാണുന്ന, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുതിയ കാണുന്ന ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ളവരൊക്കെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഓൾമ അമർത്തുക, എല്ലാവരും സഹകരിക്കുക കേട്ടോ. ഒരിടത്തു ജനനം ഒരിടത്തു മരണം, മനസ്സിൽ ജീവിതഭാരം. ഒരിടത്തു ജനനം ഒരിടത്തു മരണം, മനസ്സിൽ ജീവിതഭാരം. വഴിയറിയാതെ വിതുമ്പി നടക്കും വഴിയാത്രക്കാരോ നമ്മൾ, വഴിയാത്രക്കാരോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.